ഇന്ത്യയുടെ പാർലമെന്റിൽ പ്രഥമ പ്രധാനമന്ത്രി ആരെയായിരുന്നു പ്രതിപക്ഷ നേതാവാക്കാൻ വേണ്ടി പറഞ്ഞത്? പതിനാറ് സീറ്റ് ഉണ്ടായിരുന്ന എ കെ ഗോപാലൻ പ്രതിപക്ഷ നേതാവാണ് ഇന്ത്യയുടെ പാർലമെന്റാണ് ഇന്നും ഉള്ളത് എന്നൊന്ന് ഞാൻ ഓർമ്മിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ.
എന്നിട്ട് എ കെ ജി ആയോ? എ കെ ജി ആയിരുന്നു പ്രതിപക്ഷ നേതാവ്? ഇല്ല, എ കെ ജി ആയിരുന്നു അന്ന് പ്രതിപക്ഷ നേതാവ്?
പിന്നെ
അല്ല, അത് നുണയാണ്. എ കെ ജി ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് ആയിരുന്നില്ല. അല്ലല്ല ശ്രീമതി ദീപ്തി, കള്ളം പറയരുത്. എ കെ ഗോപാലൻ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് ആയിരുന്നില്ല, ആയിരുന്നില്ല. താങ്കൾ ആ നുണ തിരുത്തുന്നുണ്ടോ? ആ നുണ തിരുത്തുന്നുണ്ടോ? എ കെ ഗോപാലൻ ഇന്ത്യയിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് ആയിരുന്നില്ല, അത് നുണയാണ്. ആ അത് പറയുന്ന സമയത്ത് ഇത് കേൾക്കാതെ പോയാൽ എന്ത് ചെയ്യും?
ഗോപാല എ കെ ഗോപാലന്റെ എന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം കേൾക്കാൻ സഭയിലേക്ക് പാർലമെന്റിലേക്ക് ഇരച്ചു കയറി വരുന്ന നെഹ്റുവിനെ കുറിച്ച് ചരിത്ര പുസ്ത പുസ്തകങ്ങളിലുണ്ട്.
അദ്ദേഹം പ്രതിപക്ഷ നേതാവല്ല മാഡം.
ശ്രീജി ശ്രീജിത്ത് അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
ആ നെഹ്റു നിരോധിച്ച പുസ്തകങ്ങളുടെ ലിസ്റ്റ് വേണോ? അയ്യോ, അതെ, അതെങ്ങനെ അതെങ്ങനെ ഇന്ത്യയിലെ ഇന്ത്യയിലെ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവായിരുന്നില്ല എ കെ ഗോപാലൻ ഒരു കാലത്തും.
പ്രതിപക്ഷ ബഹുമാനം ഇത്രത്തോളം ഉണ്ടായിരുന്ന ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഞാൻ പറയുന്നത്.
മഞ്ജുഷ്, ഞാൻ പറയുന്നത് ഫാക്റ്റാണ്. ഇത് ഇത് കോൺഗ്രസ് ഫാക്ടറി പലപ്പോഴായിട്ട് നെഹ്റുവിനെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇറക്കിയിരിക്കുന്ന നുണയാണ്. അല്ലാതെ ഒരിക്കലും എ കെ ഗോപാലൻ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവായിട്ടില്ല. ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ആദ്യത്തെ പ്രതിപക്ഷ നേതാവിന്റെ പേര് എ കെ ഗോപാലൻ എന്നല്ല. ആ കള്ളം തിരുത്തുന്നുണ്ടോ? എ കെ ഗോപാലനാണ് ഇന്ത്യയിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് എന്നും അത് നെഹ്റുവിന്റെ ഔദാര്യമായിരുന്നു എന്നുള്ള കള്ളം തിരുത്തുന്നുണ്ടോ?